കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് കാലം അടുത്തു വരുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയം ചൂടുപിടിച്ച ചർച്ചകൾക്കും അപ്രതീക്ഷിത നീക്കങ്ങൾക്കും സാക്ഷ്യം വഹിക്കുകയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ പ്രസ്താവനകൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയപ്പോൾ മറുവശത്ത് ബി ജെ പി തദ്ദേശ തിരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥി നിർണയം ശക്തമാക്കുകയും ദേവസ്വം ബോർഡ് വിഷയത്തിൽ സർക്കാർ ശ്രദ്ധേയമായ ഭരണപരിഷ്കാരം കൊണ്ടുവരികയും ചെയ്തു. ഡൽഹിയിലെ വായു മലിനീകരണ വിഷയത്തിൽ തരൂർ നടത്തിയ ഇടപെടലും വന്ദേ ഭാരത് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഗണഗീത വിവാദവും മറ്റു പ്രധാന സംഭവങ്ങളായി. മുതിർന്ന ബി ജെ പി നേതാവ് എൽ കെ അദ്വാനിയുടെ തൊണ്ണൂറ്റിയെട്ടാം ജന്മദിനത്തിൽ അദ്ദേഹത്തിന് ആശംസകൾ നേർന്ന ശശി തരൂർ എം പി നടത്തിയ പ്രസ്താവനകളാണ് കോൺഗ്രസിനുള്ളിലെ ഏറ്റവും പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. പൊതുസേവനത്തിൽ അദ്ദേഹത്തിന്റെ ഇളകാത്ത പ്രതിബദ്ധത, എളിമ, മാന്യത എന്നിവ മായ്ച്ചു കളയാനാവില്ലെന്നും ആധുനിക ഇന്ത്യയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് നിർണായകമാണെന്നും തരൂർ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. രാമജന്മഭൂമി പ്രസ്ഥാനത്തിലൂടെ ബി ജെ പിയെ ദേശീയ രാഷ്ട്രീയ ശക്തിയായി വളർത്തിയെടുക്കുന്നതിൽ അദ്വാനി വഹിച്ച പങ്ക് ചരിത്രപരമാണ്. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബറി മസ്ജിദ് തകർച്ചയിലേക്ക് നയിച്ച പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് അദ്വാനിയായിരുന്നുവെന്നത് രാഷ്ട്രീയമായി അതീവ ഗൗരവമുള്ള വിഷയമാണ്. ഈ പ്രസ്താവന കോൺഗ്രസ് പ്രവർത്തകരടക്കം കടുത്ത വിമർശനങ്ങളുമായി രംഗത്തെത്താൻ കാരണമായി. ഇതിനോടുള്ള തരൂരിന്റെ പ്രതികരണമാണ് വിവാദത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചത്. ചൈനയുമായുള്ള യുദ്ധപരാജയത്തിന്റെ പേരിൽ ജവഹർലാൽ നെഹ്റുവിന്റെയും അടിയന്തരാവസ്ഥയുടെ പേരിൽ ഇന്ദിരാഗാന്ധിയുടെയും സേവന സമഗ്രതയിൽ ആരും വിധി എഴുതാറില്ലെങ്കിൽ അതേ മര്യാദ അദ്വാനിയോടും കാണിക്കണമെന്നാണ് തരൂർ വാദിച്ചത്. ഒരു രാഷ്ട്രീയ നേതാവിന്റെ നീണ്ട വർഷങ്ങളിലെ സേവനത്തെ ഒറ്റ സംഭവത്തിലേക്ക് ചുരുക്കുന്നത് നീതിയല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തരൂരിന്റെ ഈ നിലപാടുകൾ പാർട്ടിയെ കൂടുതൽ ചൊടിപ്പിച്ചു. കോൺഗ്രസ് വക്താവ് പവൻ ഖേര ശക്തമായ പ്രതികരണമാണ് നടത്തിയത്. തരൂർ അദ്ദേഹത്തിന് വേണ്ടി മാത്രമാണ് സംസാരിക്കുന്നതെന്നും ഈ പരാമർശങ്ങളിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. പ്രവർത്തക സമിതി അംഗമെന്ന നിലയിൽ പാർട്ടിയുടെ അച്ചടക്കവും മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കാൻ തരൂരിന് ബാധ്യതയുണ്ടെന്നും ഖേര ഓർമ്മിപ്പിച്ചു. ഒരു എം പി ആയും പ്രവർത്തക സമിതി അംഗമായും തരൂർ തുടരുന്നത് പാർട്ടിയുടെ ജനാധിപത്യപരമായ ഉദാരതയെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും കോൺഗ്രസ് സൂചിപ്പിച്ചു. തരൂർ നിരന്തരം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ പ്രാധാന്യം കണക്കിലെടുത്ത് കടുത്ത നടപടികളിലേക്ക് കടക്കാൻ പാർട്ടി മടിക്കുന്നുവെന്ന രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾക്കും ഇത് വഴിവെച്ചു. രാഷ്ട്രീയ വിഷയങ്ങൾക്കപ്പുറം പൊതുപ്രശ്നങ്ങളിലും ശശി തരൂർ തന്റെ പ്രതികരണങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. ഡൽഹിയിലെ മോശം വായു ഗുണനിലവാര സൂചിക സംബന്ധിച്ച് ഡൽഹി സർക്കാരിനെ പരിഹസിച്ച് തരൂർ രംഗത്തെത്തിയത് ശ്രദ്ധേയമായി. ആറു വർഷം മുൻപ് താൻ പങ്കുവച്ച ഒരു സാമൂഹ്യ മാധ്യമ പോസ്റ്റ് വീണ്ടും പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. ആറു വർഷത്തിന് ശേഷവും അതേ നിസ്സംഗത. ഈ പോസ്റ്റ് ദുഃഖകരവും നിരാശാജനകവുമായി ഇപ്പോഴും പ്രസക്തമായി തുടരുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. എയർ ക്വാളിറ്റി ഇൻഡെക്സ് മുന്നൂറ്റി അറുപത്തിയൊന്നിൽ തുടർന്ന് വളരെ മോശം വിഭാഗത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ മലിനീകരണ നിയന്ത്രണ നടപടികൾ ഫലപ്രദമാകുന്നില്ല എന്ന സൂചനയാണ് തരൂർ നൽകിയത്. പാർക്കിംഗ് ഫീസ് ഇരട്ടിയാക്കൽ, ഓഫീസ് സമയങ്ങളിൽ മാറ്റം വരുത്തൽ തുടങ്ങിയ നടപടികൾ ഡൽഹി സർക്കാർ സ്വീകരിച്ചിട്ടും മലിനീകരണം കുറയുന്നില്ല എന്നത് ഒരു പ്രധാന പൊതുജനാരോഗ്യ പ്രശ്നമായി തുടരുന്നു. കേരളത്തിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മികച്ച വിജയം ലക്ഷ്യമിട്ട് ബി ജെ പി തങ്ങളുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. പ്രമുഖ വ്യക്തികളെ അണിനിരത്തിയാണ് ബി ജെ പി സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുന്നത്. പ്രധാന സ്ഥാനാർത്ഥിയായി ശാസ്തമംഗലം വാർഡിൽ മുൻ ഡി ജി പി ആയ ആർ ശ്രീലേഖയും പാളയം വാർഡിൽ കോൺഗ്രസ് വിട്ടുവന്ന കായിക താരം പത്മിനി തോമസും കൊടുങ്ങല്ലൂർ വാർഡിൽ വി വി രാജേഷുമാണ്. കോൺഗ്രസ് വിട്ടെത്തിയ പ്രമുഖരെയും സാമൂഹിക രംഗത്തെ പ്രമുഖരെയും രംഗത്തിറക്കി തിരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഭരിക്കാൻ ഒരവസരമാണ് ബി ജെ പി ചോദിക്കുന്നതെന്നും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റാനാണ് ലക്ഷ്യമെന്നും അഴിമതിരഹിത അനന്തപുരി അതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് അടുത്തിടെയുണ്ടായ വിവാദങ്ങളും കോടതിയുടെ വിമർശനങ്ങളും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ബോർഡിന്റെ തലപ്പത്തേക്ക് മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറിനെ നിയമിക്കാനുള്ള സർക്കാർ നീക്കം ശ്രദ്ധേയമായി. ക്ഷേത്ര വരുമാനത്തിലെ തട്ടിപ്പുൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ രൂക്ഷമായി വിമർശിച്ചു. രാഷ്ട്രീയക്കാർക്ക് ഇടം കൊടുക്കാനുള്ള കേന്ദ്രമായി ദേവസ്വം ബോർഡിനെ മാറ്റുന്നതിന്റെ ഫലമാണ് ശബരിമലയിലുണ്ടായ പ്രശ്നങ്ങളെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായപ്പെട്ടു. I A S ഉദ്യോഗസ്ഥനെ നിയമിക്കാനുള്ള സർക്കാർ തീരുമാനം ഉചിതമാണെന്നും അദ്ദേഹം സ്വാഗതം ചെയ്തു. വർഷങ്ങളുടെ അനുഭവ സമ്പത്തും ക്ലീൻ റെക്കോർഡുമുള്ള ജയകുമാർ ദേവസ്വം ബോർഡിന്റെ ചുമതല ഒരു അയ്യപ്പന്റെ നിയോഗമായി കാണുന്നുവെന്ന് പ്രതികരിച്ചു. സുതാര്യതയില്ലാത്തത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും പ്രൊഫഷണലിസത്തിന്റെ അഭാവമാണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദേവസ്വത്തിന്റെ ആന്തരിക ഘടന പുനഃകൽപ്പന ചെയ്യേണ്ടതുണ്ടെന്നും ഒരു തരത്തിലുള്ള കൊള്ളരുതായ്മകളും നടക്കാത്ത സ്ഥലമാണ് ശബരിമല എന്ന ആളുകൾ പറയണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്കുള്ള വന്ദേ ഭാരത് ട്രെയിനിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിനിടെ സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ട് ഗണഗീതം പാടിച്ച സംഭവം കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ വിവാദമായി മാറി. കുട്ടികളെ കൊണ്ട് ഗണഗീതം പാടിച്ചത് അനീതിയും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കുറ്റപ്പെടുത്തി. പാഠപുസ്തകങ്ങളിൽ ആർ എസ് എസ് വൽക്കരണം നടത്താൻ ശ്രമങ്ങൾ നടക്കുന്നുവെന്നും സ്കൂളുകൾക്ക് എൻ ഒ സി നൽകുന്നത് കർശന ഉപാധികളോടെയാണെന്നും ഉപാധികൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ കർശന നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ഇതിനെ വിമർശിച്ചപ്പോൾ കോൺഗ്രസ് നേതാവ് എൻ എസ് നുസൂർ ഗണഗീതത്തെ പിന്തുണച്ചു. ഇത് വിവാദഗാനമല്ലെന്നും താൻ ഉൾപ്പെടെ സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പുകളിൽ ഈ ഗാനം പാടിയിട്ടുണ്ടെന്നും ഈ ഗാനം ആർ എസ് എസിന് തീറെഴുതരുതെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഇത് കോൺഗ്രസിനുള്ളിൽ വിഷയത്തിൽ ഏകീകൃത അഭിപ്രായമില്ലെന്ന് സൂചന നൽകി.